Hello guys, welcome to our channel Vaiganidhivlogs. അപ്പം നമ്മൾ ഇന്ന് പാടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. കുറേ ദിവസമായി പാടത്തേക്ക് പോവാ പോവാന്ന് വിചാരിക്കണു. ഞാൻ, ചാരു, നന്ദു, നന്ദുട്ടി എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പാടത്തേക്ക് പോണത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് ദേവിക, നന്ദന എന്ന രണ്ട് കുട്ടികളാണ് പോണത്. ഞങ്ങളെല്ലാവരും കൂടി പാടത്തേക്ക് പോവാണ്. അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴ പിന്നെ തോർന്നപ്പോൾ ഞങ്ങൾ പാടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ ദേവുട്ടി തിരിഞ്ഞ് എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ പാടത്തേക്ക് പോകാനായിട്ടൊക്കെ. ചാരു ഇന്ന് വരെ പാടം കണ്ടിട്ടില്ല. അത് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അതിശയം ഉണ്ടായിരിക്കും. പക്ഷേ പാടം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അവൾക്കറിയില്ല. ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ പാടം കുറവാണ്. കുറച്ചുകൂടെ ഇറങ്ങിപ്പോയാലാണ് പാടം കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ചാരുവിനെ അതൊന്ന് കാണിക്കും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് പോണത് കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്ക് അധികവും ഈ പാടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില കുട്ടികൾക്ക് അറിയുണ്ടാവും, അടുത്തുള്ള കുട്ടികൾക്ക് അധികം കുട്ടികൾക്കും അറിയാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് കൊണ്ടുപോയി കാണിക്കാന്ന്. അപ്പം ഇതാണോ പാടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചാരു. സത്യത്തിൽ അവളത് കണ്ടിട്ടില്ല.
ചാരുവിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചാരു അങ്ങനെ പാടൊന്നും കണ്ടിട്ടില്ല. കാര്യം പറയാം.
അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ പാടത്തേക്ക് പോകാനായിട്ട്. ഒരു ഫോറസ്റ്റിൻ്റെ മുമ്പിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പാടത്തേക്ക് പോണത്. ഈ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പാടം ഉള്ളത്. ഇവിടെ അധികം വീടുകളില്ല, ഒന്നോ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മരം കണ്ടു, നല്ല ചന്തമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു വള്ളിപ്പടർപ്പ് ഇങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസം കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളൊരു വീട് കണ്ടോ, അങ്ങനെ വിട്ടിട്ട് ഓരോ വീടൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കാട് പോലെ, അപ്പുറത്തും ഇപ്പുറത്തും കാട് പോലെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. വീടുകൾ വളരെ കുറവാണ്. അതാ ഒരു വീട്. അങ്ങനെ കുറച്ച് കുറച്ച് വീടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
അയ്യോ, ആ വഴിയല്ലേ? ആ വഴി ഒരു വീടാണോ?
അത് കണ്ണേട്ടൻ്റെ വരി നടക്ക് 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 നടക്ക്.
നേരെ നോക്കി നടക്കട്ടോ.
കണ്ണേട്ടനല്ലേ കണ്ണമ്മ നമ്മുടെ, സോറി മാറിപ്പോയി.
എനിക്ക് ബാക്കിൽ നടക്കുന്നത് ഇഷ്ടല്ല, എനിക്ക് മുമ്പിൽ നടക്കുന്നതാ ഇഷ്ടം. പിന്നെ ഏ, ഉം, ഏറ്റവും ഫസ്റ്റത്തെ രണ്ട് നിലയില് ഏ, ഏറ്റവും ഫസ്റ്റത്തെ നിലയിലാണ് ഈ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
എന്തേ?
ഒന്നുമില്ല, പോയി കൂടി. ഹായ്
ഉണ്ടായിരിക്കേ ഉണ്ടാ.
എന്തായിരുന്നോ? ഓ, എങ്ങോട്ട് നായ?
ഗൈസ്, വളരെ ദുർഘടമായ നിമിഷത്തിലാണ് ഞങ്ങളുള്ളത്.
എന്റെ ദൈവമേ, നായനെ കണ്ടിട്ട് എല്ലാരും പേടിച്ചിട്ട്.
പാമ്പും പറയുന്നറിയാനുള്ളത്. ഇവിടെ ഒരു നായുണ്ട് ഗൈസ്. അതുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കിയ അപ്പം തന്നെ നായ വരും കേട്ടോ.
This is horror movie effect ഉള്ള ഞങ്ങളുടെ ബുക്കാടം.
ബുക്ക് അവിടെ ബുക്കടം അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീട് കാണുന്നുണ്ടോ? അവിടെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അവിടെ ഹൊററായിട്ടുള്ള സ്ഥലമാണ് കേട്ടത്. ആ ഒരു ഒരുപാട് ചെക്കന്മാർ ചെന്നിട്ട് പേടിച്ച് നിൽക്കുന്ന സ്ഥലം ആ സ്ഥലമാണത് ഗൈസ്. ഇവിടെ ഫുൾ ഇങ്ങനെയാണ്. ഞങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പാടത്തെത്തിട്ടോ. പാടത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ചെളിയും അതുപോലെ തന്നെ വെള്ളവും നിറഞ്ഞൊരവസ്ഥയായിരുന്നു പാടത്തുണ്ടായിരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്.
ദുർഘടമായ യാത്രയാണ് ഗൈസ്. ഒക്കെ ചെളി മണ്ണും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് പോകുന്നത് കേട്ടോ. ഇത്രയും ചളി. ഓ ഗൈസ്, എൻ്റെ കാലിവിടെ താണു പോയിന്നാ തോന്നുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ഇത്തിരി വീഡിയോ എടുക്കട്ടെ. നീ ഞങ്ങൾ ഇതിലൂടെ യാത്ര തുടങ്ങി. ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിൽക്കുന്നത് കമ്മെടുക്ക അവിടെ നിന്നോ. ആ കണ്ടോ ഗൈസ്, ദുർഘടമായ യാത്രയിലാണ് ഞങ്ങൾ. ഭയങ്കര ദുർഘടമായ യാത്ര. എന്നാലും ഞങ്ങൾ പിന്നോട്ടില്ല, പട്ടാളക്കാരെ പോലെ മുമ്പിക്ക് മാത്രം. അതാ അതാ കണ്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. ഞങ്ങൾ കരഞ്ഞിട്ടൊക്കെയാണ് ഇവിടുന്ന് പോണ കേട്ടോ. അത്ര കണ്ടോ ചാരു കരയണൊക്കെ ഉണ്ട് ഗൈസ്. ആ അവള് നടന്നോളും. ചാറ്റി കുട്ടി അവിടെ വെച്ചോ. ആ ഇവിടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ചെളി പിടിയാണ് ഗൈസ്. പാടത്തേക്കുള്ള യാത്ര എന്ന് പറയുമ്പോ ഇപ്പോ നമ്മൾ യുദ്ധത്തിന് പോണ്ട അവസ്ഥയിൽ പോണ പോലെയാണ്. അവിടെ കുറെ ആൾക്കാർ ചൂണ്ടറുണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം. ഒന്ന് അടുത്തെത്തട്ടെ. നടക്കുന്നുണ്ട് ആളെ വീഡിയോ എടുക്കാം. അതൊക്കെ ഞാൻ സൗണ്ടൊക്കെ കട്ട് ചെയ്യാൻ വെച്ച് മേടിക്കണം. ഈ വലിച്ച സൗണ്ട് കേട്ടില്ലേ. അപ്പോ ഗൈസ്, നമ്മളിതാ ദുർഘടമായ യാത്രയിലാണ്. വൈറ്റ് പാൻ്റൊക്കെ നല്ല കളറാവും എന്നുള്ളത് എനിക്ക് ഷുവറാണ് ഗൈസ്. ഒന്ന് നോക്കിയേ ഗൈസ്, ഇമ്മാതിരിയാണ് ഇവിടുത്തെ പാടത്തെ അവസ്ഥ കേട്ടോ. ചാരുവിന്റെ ചാരുവിന്റെ ചെരുപ്പ് ചെളിയിലാണ്ട് പോയി ഗൈസ്.
കാലേറ്റ് എടുക്ക്.
ഉണ്ടോ? ഇനിയിപ്പോ ചാരു കഷ്ടപ്പെട്ടത് നിവർത്തി എടുത്തിട്ടുണ്ട് ഗൈസ്. ഭയങ്കര കണ്ടോ, വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് പോണു കേട്ടോ. കേട്ടോ കാലൊക്കെ ആകെ പോയി ഗൈസ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാടത്തെത്തിയപ്പോൾ നല്ല ചന്തമുള്ളൊരു തുമ്പപ്പൂവിനെ കണ്ടു കേട്ടോ. തുമ്പപ്പൂ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? നല്ല പച്ചയുടെ ഇടയിൽ കൂടെ വെളുത്ത് വെളുത്ത് കുഞ്ഞൻ പൂവായിട്ട് ഒളിച്ച് നിൽക്കുകയാണ് മുപ്പത്തിട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഓണക്കാലത്തൊക്കെ ഏറ്റവും പ്രധാനം നമ്മുടെ മാവേലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്, അങ്ങനെ നമ്മൾ പഠിച്ചിട്ടില്ലേ ചെറുപ്പത്തിൽ തുമ്പയാണ് എന്നുള്ള കാര്യം. അപ്പോൾ പക്ഷേ ഇപ്പോൾ പലയിടത്തും നമുക്ക് തുമ്പ കിട്ടണില്ല. പൂട പൂക്കളത്തിലൊന്നും നമുക്ക് തുമ്പ കിട്ടണില്ല ഇടാനായിട്ട്. അപ്പം ഞാനും ഇപ്പം പാ ഇപ്പം നമ്മൾ ഓണക്കാലത്ത് പൂടുമ്പോൾ തുമ്പ അങ്ങനെ ഇടാറില്ല. അപ്പോൾ പാടത്താണെങ്കിൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ തുമ്പ. പക്ഷേ ഈ തുമ്പപ്പൂ ഇവിടെ കണ്ടമാനമുണ്ട് ഗൈസ്. കണ്ടില്ലേ? കണ്ട കണ്ട ഗൈസ്, നമ്മുടെ പാടത്തിൻ്റെ ഒരു ഭംഗി, അതൊരു വൈബ് തന്നെയാണല്ലേ.
കണ്ടോ ഗൈസ്, എന്തൊരു ഭംഗിയല്ലേ പാടം കാണാൻ തന്നെ. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള പാടവും ഗ്രാമഭംഗിയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ പാടത്ത് ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഭംഗിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പാടത്തിൻ്റെ ചന്തൊക്കെ നോക്കി നിൽക്കണ ആ ടൈമിലാണ് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള രണ്ടുപേർ ചൂണ്ടറിന് കണ്ടത്. കുറേ കാലമായി ചൂണ്ടറിനതും കണ്ടിട്ട്. അപ്പം ഞങ്ങൾ നേരെ അവരുടെ അടുത്തേക്ക് പോയിട്ടോ.
കണ്ടോ ഗൈസ്, ഭയങ്കരമായി ചൂണ്ടലെടുക്കണ ഒരു ഇതിലാണ് കേട്ടോ. അവിടെ മീനുകളൊക്കെ ഇതാ.
ചവിട്ടു എന്തോ.
ഞാൻ ജീവനൊക്കെ ഉണ്ട് ഇതിന് കുറച്ച് യേശു
ചിന്നേച്ചി കൊന്നത് ഇതിന്.
അയ്യോ ഉവ്വ്.
ഞാനോ അത് അത് കണ്ടോ, അവൻ
അയ്യോ അയ്യോ.
അയ്യോ ചത്തിട്ടില്ല.
ചത്തിട്ടില്ലേടാ.
ഇപ്പുറത്തുണ്ട് ഇതാ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ.
അത് അതില് മൊത്തം മീൻ.
ഏതിലാ ഇതിൽ ഫുള്ള് മീനാ?
അത് അത് അതില് മീൻ.
അതെ.
ആ ഫുള്ള്
ആ ആ
ആണോ ഞാൻ
മീൻ. ഇപ്പൊ പിടങ്ങുണ്ടായിരുന്നു.
ആ എന്നാ ഇങ്ങനെ കിടന്നാൽ മതി, മതി മതി, ഇങ്ങനെ മതി.
അയ്യോ
അവരോടൊക്കെ കൂടി അടങ്ങാണ് ഞാൻ.
ബായോ.
പൂതം അനങ്ങണ പോലെ ഉണ്ട് കണ്ട.
അതിൽ ചേരട്ടോ.
ചേരയോ?
കേറിയാണോ നീ? അവിടെ നിക്കട്ടെ.
ബാ പോവാ, നീ എവിടെ പോവാ?
ചൂണ്ടലെടുക്കണത് എടുക്കട്ടെ.
ഇവിടെ വെള്ളം എങ്ങനെയെങ്കിലും ഒപ്പിക്കുന്ന കാല് നോക്ക്.
അത് അങ്ങടെ അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാം.
നന്ദീശ കാല്. അമ്മ സൺഗ്ലാസ് എന്താ ഇതിന് പറയാ?
ചേച്ചി അവിടെ പിടിച്ചു നിന്നോ, ചിലപ്പോ മീൻ ഇപ്പൊ കിട്ടും.
എന്താ പറയില്ലോ ഇങ്ങനെ സാധനങ്ങൾ?
അവിടെ പിടിച്ചു നിന്നോ, ഇങ്ങടാണ് വരിക.
ആ സൺറൈസ്
അവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്നോ.
സൺറൈസ്.
നിന്റെ മേലേക്കാവൂനി.
സൺറൈസ്
ചൂണ്ട ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏത് നിമിഷം വേണമെങ്കിലും ചൂണ്ടയിൽ മീൻ പോയി കൊള്ളാം. വെയിറ്റിങ്ങിലാണ്. കിട്ടിയോ?
സൺറൈസ് രാവിലെ.
ആ
ഇതിപ്പോ എന്തൊക്കെയായിരുന്നു ഞങ്ങൾ പറഞ്ഞ? നന്ദിക്ക് എങ്ങോട്ടാ പോണേ ആരെയും കൂട്ടാതെ? അത് കൂടെ പോവായിരുന്നില്ലേ? എന്തോ സുഖം.
അത് കൂടെ നേരെ കനാലിക്ക കനാലിന്റെ കൂടെ പോവാ. ഡ്രസ് ശരി അടിയിട്ടിട്ട് ചളിയിലൊക്കെ ഇറങ്ങി കളിക്കും.
ഞാന് അല്ല, എന്റെ സ്കൂളിലൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ചളിയല്ലത്.
ഒരു കല്ല് പറ്റിയ സംഭവം ഉണ്ട്, അതില് ഒരു ചളിവെള്ളം ഉണ്ട്.
ആ അല്ല, ഇത് അഴുക്ക ചളി. അത് നല്ല ചളി. ഇത് വൃത്തികെട്ട ചളി, പാടത്തെ ചളി. പാടത്തെ ചളിയിൽ ഇറങ്ങി കളിക്കണം, അപ്പോഴാണ് നമുക്കൊരു ഇത് കിട്ടുള്ളൂ.
അല്ലെങ്കിൽ കഴിഞ്ഞ കാലം എന്നിട്ടാണ് രണ്ട് പ്രാവശ്യം രണ്ട് ചെരുപ്പും പോയത്. അമ്മ അമ്മോ വരൂ.
അമ്മ മീൻ കിട്ടിയിട്ടാ.
ഗൈസ്, ഇത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വന്നപ്പോൾ മീൻ കൊത്താതെയായി. എൻ്റെ വല്ലാത്തൊരു ഐശ്വര്യമാണ് ഗൈസ്.
അമ്മമ്മേനെ
കൊത്തിയോ? മാറി മാറി ഇട്ട് നോക്കുകയാണ്, എവിടെ കൊത്തുക എന്നുള്ളതാണ് അറിയാത്തത്. ഗൈസ് ഗൈസ് ഗൈസ്, മീൻ കൊത്താൻ മാത്രം അറിയില്ല കേട്ടോ.
നല്ല സുഖമുണ്ടല്ലേ?
ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നല്ലാതെ മീനൊന്നും കൊടുക്കണില്ല. ഈ ഒരു വെള്ളം കണ്ടോ, ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കിണറാണെന്നാണ് പറയുന്നത്. അത്യാവശ്യം കുണ്ടുള്ളൊരു കിണറാണ് ഇത്ര. പണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇതിന്ന് വെള്ളം മുക്കിയിട്ട് പശുവിനെയൊക്കെ കുളിപ്പിച്ചിരുന്നു എന്നാണ് പറയണത്. അമ്മ പറഞ്ഞത്, അച്ഛമ്മയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ. പക്ഷേ ആ ഒരു ചൂണ്ടലിൽ ഒരു മീൻ പോലും കൊത്തണ് കാണില്ല കേട്ടോ. കുറേ നേരമായി ഇവർ ഇട്ടുകൊണ്ടിരിക്കണു. എനിക്കാണെങ്കിൽ ക്ഷമ പരീക്ഷിച്ച് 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 പോയി. പക്ഷേ ചൂണ്ടലിൽ ഒരു മീൻ പോലും കൊത്തണില്ല. ഞങ്ങളുടെ അടുത്തുള്ള ഒരാളുണ്ട് കേട്ടോ, ആളാണിത് ഇട്ടുകൊണ്ടിരിക്കണത് കേട്ടോ. മീൻ കിട്ടിയോ?
എന്ത് പോയോ?
ആടി കാണുന്നുണ്ട്. കുത്തി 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 ഇതൊന്നും നടക്കും തോന്നില്ല ഗൈസ്. ഞാൻ നിന്ന് നിന്നിട്ട് ചാവുകയാണ്. വരാം.
ഒന്ന് മാറ്, ഒന്ന് മാറ്. അല്ല, ഇങ്ങനെയാണോ മീൻ പിടിക്കുക?
എവിടെ കിട്ടിയോ? ആ ആ നിൽക്കുന്നു. തന്നെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ലല്ലോ. മീന് വേണ്ടി ഇരുന്നിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയത് ഒരു നല്ല കുഞ്ഞു ഞണ്ടിനാണ് കേട്ടോ. കണ്ടില്ലേ, അവരെന്നെ ചൂണ്ടലിട്ട് പിടിച്ചതാ, കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏയ് കനാലിക്കൂടി കൂടി ഒന്ന് പോവാ വിചാരിച്ചു. സത്യം പറയാ, മുന്നേ സുബ്രഹ്മണ്യ ക്ഷേത്രത്തേക്ക് പോണ സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അതെ, എന്തായാലും ചളിയായി. അപ്പൊ ഞങ്ങളൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അത് സാറില്ലേ, മേത്താവില്ലേ, പൊക്കോ.
അതൊന്നല്ല, ഇവിടെ ഞാൻ അങ്ങനെ പോവുക.
നടക്ക് ചാമട്ടാ, ചാമട്ടനെ നോക്കിക്കോട്ടെ. എൻ്റെ അച്ഛമ്മയുടെ വീട് വീട് എന്ന് പറയുന്നത് ഇതാ ആ സൈഡിലായിട്ടാണ് എൻ്റെ അച്ഛമ്മയുടെ വീട് വരുന്നത്. അറ്റത്തായിട്ടാണ് എൻ്റെ അച്ഛമ്മയുടെ വീട് വരുന്നത്. ഇതാ കണ്ടോ ഗൈസ്, ഫുൾ പാടം വൈബാണ് കേട്ടോ ഇവിടെ. ഫുൾ പാടാണേ. അതാ ചൂണ്ടലുണ്ട്, ചൂണ്ടലിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇതേ നോക്കി എന്ത് പാടമാണെന്ന് വെച്ചിട്ടാ ഫുൾ പാടമാണ് കേട്ടോ. പാടത്തിൻ്റെ ഒരു വൈബ് തന്നെയാണ് ഇവിടെ ഉള്ളത്. വേണ്ട, നല്ല വൈബാണ് ഇവിടെ കേട്ടോ. ഇതാ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും
അവരൊന്നും അവിടെ ഇരിക്കണ്ടായിരുന്നു.
അങ്ങനെ ഇതാ ദൂരത്തെ തിരി ഞങ്ങൾ മുടങ്ങിപ്പോയാണ്. ചളി കാരണം ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ല ഗൈസ്. ഇതാണ് നമ്മുടെ Devika. Hi Nandana K P. അപ്പൊ കെ പി എന്നല്ലേ, കെ പി ചാമര വിടാറായി ഗൈസ്. കണ്ട, ഇങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഒരു ചതുപ്പ് നിലം പോലെ കേട്ടോ. നോക്കിയേ, നിങ്ങൾക്ക് നിലം പോലെ ഒന്ന് കാണിച്ചു തരാം, റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. അത് ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാ ഇവിടെ നിറച്ച് മഞ്ഞ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതേ കണ്ടോ, നല്ല മഞ്ഞ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ കാല് കഴുകുക.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഫുൾ മഞ്ഞ പൂക്കൾ, സൂര്യകാന്തി പൂവ്. എനിക്കാണെങ്കിൽ ഈ പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണില്ല. ഒരു പൂ പൊട്ടിച്ച് കയ്യിൽ വെച്ച് തന്നിട്ട് കയ്യിൽ വെക്കുന്ന കയ്യിലെന്ന് വെച്ചാൽ ആ ചുവട്ടിൽ വെച്ചാലും മതി.
ഇവിടുതാ.
ഞാൻ ചെമ്പരത്തി എന്ന് വെച്ചാൽ സേഫ്. ആ നിൽക്കൂട്ടോ. കണ്ടില്ലേ, ആ ഭംഗി പൂവിനേക്കാ ഭംഗിയുള്ള പെൺകുട്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
ഞാനും
ഈ അഴകഴകന്നെ കണ്ടില്ലേ.
പാടുന്നു.
എന്താ ചാരു വന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പോവാ പൊന്നാ.
പോവണ്ട.
നടന്നു. ആ പൊന്നിവിടെ നിൽക്കുകയാണ് പറയുന്നത് ചാമുട്ടൻ. പക്ഷെ ഞങ്ങൾ പോകാൻ കേട്ടോ കേസ്. അല്ല, വഴുതനങ്ങ കരുതിയ തലയാണ് നമുക്ക്. അപ്പം ഞങ്ങൾ മടങ്ങി പോവാണ് കേട്ടോ. കുറച്ച് മണിക്കൂറുകൾക്കകം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തും. ഇതാ പോവാണ് പോവാണ്. ആ ആണല്ലേ, ഇതാണിപ്പോൾ ഇപ്പം ഞങ്ങൾ പാടത്ത് പോയിട്ട് മടങ്ങി വരുമ്പോഴുള്ളൊരു അവസ്ഥയാണ് ചാമുട്ടൻ്റെ പാവാടയുടെയും കാലിൻ്റെയും. എന്താ കാണില്ലേ, എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. വൈറ്റൊക്കെ ബ്ലാക്ക് ആവുമെന്ന് കരുതി അതുണ്ടായില്ല. പക്ഷേ അങ്ങനെ ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ് ഗൈസ്. ഏറ്റവും കൂടുതൽ വൃത്തികേടായത് ചാമുട്ടൻ്റെ ചെരുപ്പനെയാണ് കേട്ടോ, ഏറ്റവും അലമ്പായത്.
ഉണ്ടോ?
അങ്ങനെ കാര്യം കാണിച്ച് കേട്ടോ കേട്ടോ, ഇമാതിരി അവസ്ഥയിലാണ് ഞങ്ങൾ മടങ്ങിയത് ഗൈസ്.
ഇമ്മാതിരി അവസ്ഥ എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും
അങ്ങനെ ഞങ്ങൾ മടങ്ങി പോവുകയാണ്. ശരിക്കും ഒരു കോള് പോലും വരാണ്ട് കോൾ അഭിനയിക്കുന്ന കുട്ടികളെ കണ്ടുണ്ടോ? എനിക്ക് കണ്ടോളൂ, ഇത് കണ്ടോ, ഒറ്റ കോള് പോലും വന്നിട്ടില്ല. വീഡിയോയിൽ കാണാൻ വേണ്ടി മാത്രം കോള് വന്ന് അഭിനയിക്കുകയാണ്. കോള് കഴിഞ്ഞില്ലേ? ആരാ വിളിക്കണത്?
അവിടെ ഉണ്ട്. അയ്യേ, അമ്മ ചവിട്ടി.
കഷ്ടപ്പെട്ട് ചവിട്ടണ്ടാന്ന് ചിന്തിച്ചാലും വീഡിയോ എടുക്കാനുള്ള കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ചാണകം ചവിട്ടി ഞാൻ മുന്നേറുകയാണ്. പോലുള്ള ദുർഘടാവസ്ഥയിൽ നിങ്ങൾ പാടത്ത് പോയിട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.